കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റും കേരള വിഷൻ മുൻ ചെയർമാനുമായിരുന്ന N.H അൻവറിന്റെ സ്മരണാർത്ഥം N.H. Anwar trust ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. മുതിർന്ന മാധ്യമ പ്രവർത്തകനും ഏഷ്യൻ കോളേജ് ഓഫ് ജേർണലിസം ചെയർമാനുമായ sasikumar അവാർഡുകൾ വിതരണം ചെയ്തു.
എറണാകുളം ഗംഗോത്രി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന N.H Anwar അനുസ്മരണ പരിപാടിയിലാണ് N.H Anwar trust ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. വിവരവിനിമയ മാധ്യമ മേഖലയിലെ കുത്തകാധിപത്യം, ബദൽ സാധ്യതകളെന്ന വിഷയത്തിൽ സെമിനാറും നടന്നു.
ഏഷ്യാനെറ്റ് കേബിളിനൊരു ബദൽ സംവിധാനമായിട്ടാണ് കേരള വിഷൻ എന്നൊരു സങ്കല്പം വേണമെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വന്നത്. എന്നാൽ അത് തമ്മിലുള്ള വ്യത്യാസം ഇന്നാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നതെന്നുള്ളതാണ് സത്യം. ഇത് ഞാൻ അതിനുള്ള ഒരു ഉത്തരവാദിത്വമൊക്കെ ഏറ്റുകൊണ്ട് തന്നെയാണ് പറയുന്നത്. കാരണം കോർപ്പറേറ്റുകൾക്ക് അവരുടെ ഒരു അനിവാര്യമായ സ്വഭാവമുണ്ട്, അതിന് അനിവാര്യമായൊരു തീരുമാനമുണ്ട്. ആ രീതിയിലല്ലാതെ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല.
N.H Anwar trust ചെയർമാനും News Malayalam 24x7 managing ഡയറക്ടറുമായ അബൂബക്കർ സിദ്ദിഖ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലർ KS Radhakrishnan, Keltron മുൻ CGM KV Anilkumar, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഗൗരിദാസൻ നായർ എന്നിവരും പങ്കെടുത്തു. R Sreekandan Nair, Anjuraj, AP Shaji, Biju Thomas, Deepa Hari, Binu Damodaran എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. ട്രസ്റ്റ് ട്രഷറർ K Vijayakrishnan പുരസ്കാര വിശദീകരണം നടത്തി. COA treasurer Binu Sivadas, N.H Anwar trust secretary KV Rajan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News Malayalam, Kochi.